കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്ത്യൻ മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ടു. 500-ലധികം വ്യക്തികൾ ഇപ്പോൾ സനാതന ധർമ്മത്തിലേക്ക് തിരിച്ചെത്തി ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ പീലിപ്പത്ത് ജില്ലയിലാണ് സംഭവം നടന്നത്. വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിലാണ് മുൻപ് ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ട് ഹിന്ദുക്കൾ മടങ്ങിയെത്തി വീണ്ടും സനാതന ധർമ്മം സ്വീകരിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും നിരവധി പേരായിരുന്നു ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചതും. അവർക്കൊപ്പം തന്നെയാണ് ഇപ്പോൾ ഹിന്ദു മതത്തിൽ വിശ്വാസവും ആദരവും അർപ്പിച്ചുകൊണ്ട് പലരും തിരികെ ഹിന്ദു മതത്തിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതും. അത് ഏറെ സന്തോഷകരമായ ഒരു വാർത്ത കൂടിയാണ്. ക്രിസ്ത്യൻ മിഷനറിമാർ ജോലിയും പണവും വാഗ്ദാനം ചെയ്തുകൊണ്ടായിരുന്നു മതം മാറ്റിയവരാണിപ്പോൾ സ്വന്തം മതത്തിലേക്ക് തന്നെ തിരികെ എത്തിയിരിക്കുന്നത്. ഹിന്ദു മതം നൽകുന്ന സുരക്ഷിതത്വം മറ്റൊരിടത്തും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നും അവർ പറയുന്നു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തന്നെ നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന പീലിപ്പത്തിലെ തത്താർഗഞ്ച്, ബെൽഹ, ബാൻപുരി തുടങ്ങിയ ഗ്രാമങ്ങളിൽ നിന്ന് ക്രിസ്ത്യൻ മതപരിവർത്തന പ്രവർത്തനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ ഏകദേശം 10 ദിവസം മുൻപ് സിഖ് സമൂഹത്തിന്റെ ഒരു പ്രതിനിധി സംഘം ജില്ലാ മജിസ്ട്രേറ്റിനെയും പോലീസ് സൂപ്രണ്ടിനെയും കാണുകയും ഈ പ്രദേശങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ സമയത്ത് മതം മാറിയ 150ഓളം കുടുംബങ്ങളുടെ പട്ടികയും ഭരണകൂടത്തിന് അവർ കൈമാറിയിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ മനം നൊന്തുകൊണ്ടായിരുന്നു ഇസ്ലാം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ് കാണുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മധ്യപ്രദേശിൽ ഒരു മുസ്ലിം യുവാവ് തന്റെ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഹിന്ദു യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മധ്യപ്രദേശ് ജബൽപൂർ സ്വദേശിയായ മുഹമ്മദ് ഖാനാണ് ഭീകരാക്രമണത്തിൽ വേദനിച്ചുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ചതും. സൃഷ്ടി ഹൽദാറിനെയാണ് ഹിന്ദു ആചാരപ്രകാരം മുഹമ്മദ് ഖാൻ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിച്ചത്. മതം മാറിയതിനു ശേഷം മുഹമ്മദ് ഖാൻ തന്റെ പേര് സഞ്ജു എന്ന് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. 3 വർഷമായി ഇവർ പ്രണയത്തിലായിരുന്നു. എന്നിരുന്നാലും ഈ ബന്ധത്തിന് കുടുംബത്തിൽ നിന്നും ധാരാളം എതിർപ്പുകളും നേരിടേണ്ടി വന്നു. ഇത്രയധികം തടസ്സങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ഇരുവരും പരസ്പരം പിരിയാതെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഉണ്ടായത്. ആദ്യം ഇരുവരും SDM-ന് മുൻപാകെ ഹാജരായി കോടതിയിൽ വിവാഹിതരായി. തുടർന്നായിരുന്നു ഹിന്ദു മത ആചാരപ്രകാരം തന്നെ രാമക്ഷേത്രത്തിൽ വിവാഹ ചടങ്ങ് നടത്തിയത്. ബജ്രംഗ് ദൾ അംഗങ്ങളും മറ്റ് ഹിന്ദു സംഘടനയിലെ അംഗങ്ങളും വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പഹൽഗാം സംഭവം നടന്ന ഉലച്ചിലാകും അതിൽ നന്നായി ആലോചിച്ച ശേഷം ഹിന്ദുമതം സ്വീകരിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു എന്നാണ് സഞ്ജു പറയുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തന്നെ 15ഓളം പേരാണ് ഇത്തരത്തിൽ മതം മാറിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ 15-ലധികം പേരാണ് ഇത്തരത്തിൽ മതം മാറിയിരിക്കുന്നത്. അതേസമയം മധുരയിൽ ഒരു മുസ്ലിം കുടുംബത്തിലെ എല്ലാവരും ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മധുര ജില്ലയിലെ ജാട്ട് തെഹസിൽ പ്രദേശത്തെ മുസ്ലിം കുടുംബമായിരുന്നു ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഹിന്ദുമതം സ്വീകരിച്ച് രംഗത്ത് വന്നത്.
ഗൃഹനാഥൻ ഉൾപ്പെടെ തന്നെ 8 പേരാണ് ഹിന്ദു മതത്തിലേക്ക് എത്തിയത്. മതം മാറിയ ശേഷം മുഹമ്മദ് സാക്കിർ തന്റെ പേര് ജഗദീഷ് എന്ന് മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ കുടുംബത്തിനായി ഹിന്ദു യുവവാഹിനിയാണ് പ്രത്യേക ചടങ്ങ് സംഘടിപ്പിച്ചതും. വൈദിക പൂജകൾ, അതുപോലെ തന്നെ ഹവനം, മന്ത്രജപം എന്നിവയോടുകൂടി തന്നെ മതപരിവർത്തനം പൂർത്തിയാക്കുകയും ചെയ്തു. പരിക്രമ മാർഗത്തിലെ ശ്രീജി വാതിക കോളനിയിലെ ഭഗവത് ധാം ആശ്രമത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. ഗംഗാജലം ഉപയോഗിച്ചുകൊണ്ട് ശുദ്ധീകരണം നടത്തുകയും തുടർന്ന് ദേവ ആചാരങ്ങൾ അനുസൃതമായി തന്നെ യാഗങ്ങൾ അർപ്പിച്ചാണ് മതപരിവർത്തന പ്രക്രിയ പൂർത്തിയാക്കിയിരിക്കുന്നത്. പരിപാടിയുടെ അവസാനം സാക്കിർ അടക്കമുള്ളവർ കാവി ഷോൾ അണിയുകയും ചെയ്തു. തന്റെ പൂർവികർ ഹിന്ദുക്കളായിരുന്നുവെന്നും എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് തന്റെ കുടുംബം ഇസ്ലാം സ്വീകരിച്ചു എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ ജീവിതകാലം മുഴുവനും ഹിന്ദു ആചാരങ്ങൾ ഇനിയും പിന്തുടരും എന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.